ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും N M B പ്രോപ്പർട്ടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് വയനാട്ടിലെ കാവുമന്നം എന്ന സ്ഥലത്തെ പ്രസിദ്ധമായ ടൂറിസ്റ്റ് കേന്ദ്രത്തിലൊന്നായ കർളാട് തടാകത്തിന് തൊട്ടടുത്തായിട്ട് എൺപത്തഞ്ച് സെന്റ് സ്ഥലവും അതിമനോഹരമായ ഒരു വീടും. ഈ കാണുന്ന തടാകമാണ് വയനാട്ടിലെ പ്രസിദ്ധമായ തടാകമായ ഒന്ന് കർളാട് തടാകം. ഈ തടാകത്തിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമേ നമ്മുടെ സ്ഥലത്തേക്കുള്ളൂ. നമ്മുടെ സ്ഥലത്ത് നിന്നും ബാണാസുര ഡാമിലേക്ക് വെറും ഒരു കിലോമീറ്റർ ദൂരം. രണ്ട് ടൂറിസ്റ്റ് സ്ഥലത്തിൻ്റെയും ഇടയിലാണ് നമ്മുടെ സ്ഥലം ഉള്ളത്. സ്ഥലത്തിന് ചോദിക്കുന്നത് സെന്റിന് വെറും ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ മാത്രം. നെഗോഷ്യബിളാണ്. നമ്മുടെ സ്ഥലം പത്ത് സെൻറ്റ് വീതമൊക്കെ പ്ലോട്ട് ചെയ്താൽ രണ്ട് ലക്ഷം വരെ മാർക്കറ്റുള്ള സ്ഥലമാണ്. നിരപ്പായ കരഭൂമിയാണ്. ഈ കാണുന്ന ടാറിംഗ് റോഡിലാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്. നല്ല ഫ്രണ്ടേജ് ഉണ്ട് സ്ഥലത്തിന്. അതുപോലെ നിരപ്പായ കരഭൂമിയാണ്. ഈ കാണുന്ന സ്ഥലം തന്നെയാണ് നല്ല വ്യൂ ഉള്ള സ്ഥലം തന്നെയാണ്. ബാക്കിൽ ബാണാസുരം ഡാമിൻ്റെ മലനിരകൾ കാണാൻ പറ്റും. അതുപോലെ ഇത് പ്ലോട്ട് ചെയ്താലൊക്കെ നല്ല വിലക്ക് തന്നെ കൊടുക്കാൻ പറ്റും. ഈ സ്ഥലത്ത് റിസോർട്ട്, ഹോം സ്റ്റേ, വില്ലാസൊക്കെ ചെയ്യാൻ വളരെ അനുയോജ്യമാണ്. തൊട്ടടുത്താണ് കർളാട് തടാകവും അതുപോലെ ബാണാസുര ഡാമും ഉള്ളത്. നിങ്ങൾക്ക് ഈ സ്ഥലം താല്പര്യമുണ്ടെങ്കിൽ ഉടനെ തൊണ്ണൂറ് എഴുപത്തിനാല് എഴുപത് എൺപത്തൊന്ന് പൂജ്യം ഏഴ് എന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. ഇതിൻ്റെ എല്ലാ പേപ്പറും ക്ലിയറാണ്. നല്ലൊരു മനോഹരമായ സ്ഥലം തന്നെയാണിത്. ഇതിൽ ചെറിയൊരു വീടുണ്ട്. നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ് ഉള്ളത്. ഞാൻ ആദ്യമേ പറഞ്ഞു, കർളാട് തടാകത്തിലേക്ക് ഇവിടുന്ന് അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ ഇവിടുന്ന് ഒരു കിലോമീറ്റർ മാത്രമേ ബാണാസുര ഡാമിലേക്കുള്ളൂ. ഈ സ്ഥലം കുറച്ച് എക്സ്ചേഞ്ച് പിടിക്കാനും താല്പര്യമുണ്ട്. നിങ്ങൾക്ക് സ്ഥലം താല്പര്യമുണ്ടെങ്കിൽ ഉടനെ തൊണ്ണൂറ് എഴുപത്തിനാല് എഴുപത് എൺപത്തൊന്ന് പൂജ്യം ഏഴ് എന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. Okay, thank you.